പലരും വളരെ കോമൺ ആയിട്ട് ഡോക്ടർമാരോട് ചോദിക്കുന്ന ഒരു സംശയമാണ്, നിലക്കടല അഥവാ കപ്പലണ്ടി കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടുമോ എന്നുള്ളത്. യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിന് വളരെ ഗുണകരമായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് നിലക്കടല. മാത്രമല്ല ഇതിനകത്ത് ഉയർന്ന അളവിൽ പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട്. എന്നാൽ നമ്മളിത് വറുത്ത് കഴിക്കുമ്പോൾ രണ്ട് അപകടങ്ങളുണ്ട്. ഒന്ന്, ഇതിനകത്ത് നമ്മൾ വറുത്ത് റോസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള കൊഴുപ്പ് കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുകയും കൊളസ്ട്രോൾ കൂടാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കുകയും ചെയ്യും. രണ്ടാമത്തെ പ്രോബ്ലം എന്ന് പറയുന്നത്, നമ്മൾ വറുത്ത് കഴിക്കുമ്പോൾ അതിനകത്ത് ഉപ്പിൻ്റെ സാന്നിധ്യം, പലരും ഉപ്പിട്ടാണല്ലോ വറുക്കുന്നത്, ഇത് നമുക്ക് അനാവശ്യമായിട്ട് സോഡിയം ഒരുപാട് എത്തുന്നതിനും ബി പി കൂട്ടാൻ കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് കഴിക്കാൻ ഏറ്റവും നല്ലത് തൊലി കളയാതെ പച്ച കപ്പലണ്ടി, അതായത് നമ്മൾ റോസ്റ്റ് ചെയ്യുന്നതിന് പകരം പച്ച കപ്പലണ്ടി നിങ്ങൾ നന്നായിട്ട് കുതിർത്തിട്ട് പുഴുങ്ങിയിട്ട് അരച്ചിട്ട് ഉപയോഗിക്കാനായിട്ട് നോക്കുക. കറികളിൽ ചേർത്ത് ഉപയോഗിക്കാം. തേങ്ങാപ്പാലിന് പകരം ഇത് നന്നായിട്ട് അരച്ച് തൊലിയോടുകൂടി ഉപയോഗിക്കുക. കാരണം തൊലിയുടെ അടിയിലാണ് ഇതിൽ വൈറ്റമിൻസും മിനറൽസും ഉള്ളത്.